സർവീസ് റദ്ദാക്കിയതിനെതിരെ പരാതി നൽകിയ യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകാൻ സ്പൈസ് ജെറ്റ് വിമാന കമ്പനി. ജിദ്ദ കോഴിക്കോട് വിമാന സർവീസുമായി ബന്ധപ്പെട്ട പരാതിക്ക് പരിഹാരം കാണാനായത് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ഇടപെടൽ മൂലമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ജിദ്ദ കോഴിക്കോട് സ്പൈസ് ജെറ്റ് വിമാനം മുന്നറിയിപ്പില്ലാതെ മൂന്ന് തവണ സമയം മാറ്റുകയും പിന്നീട് സർവീസ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. പലതവണ ജിദ്ദ വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയ യാത്രക്കാർക്ക് കൂടുതൽ ടിക്കറ്റ് നിരക്ക് നൽകി മറ്റു വിമാനങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വന്നു. യാത്രക്കാരനും പൊതുപ്രവർത്തകനുമായ ഇസ്ഹാഖ് പൂണ്ടോളി തനിക്കും നാലംഗ കുടുംബത്തിനും നേരിട്ട പ്രയാസം ചൂണ്ടിക്കാട്ടി സ്പൈസ് ജെറ്റിന് പരാതി നൽകി. അനുകൂലമായ മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിൽ സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്ക് പരാതി നൽകി. അതോറിറ്റിയുടെ ഇടപെടലുണ്ടായതോടെ ടിക്കറ്റ് ഒന്നിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ സ്പൈസ് ജെറ്റ് തയ്യാറായതായി ഇസ്ഹാഖ് പറഞ്ഞു.
സ്പൈസ് ജെറ്റിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കോൾ വരികയും സംസാരിക്കുകയും വീണ്ടും ഒരു കോംപ്രമൈസിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഞാനതിന് വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, ഗാക്കയുടെ നിർദ്ദേശം അവർ പാലിച്ചുകൊണ്ട് എൻ്റെ പരാതിക്ക് അടിസ്ഥാനത്തിൽ കോമ്പൻസേഷൻ നൽകാൻ വേണ്ടി സ്പൈസ് ജെറ്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ഒരു ടിക്കറ്റിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് ഇന്ത്യൻ രൂപ എന്ന നിലയിലാണ് അവർ പിന്നെ കോമ്പൻസേഷൻ നൽകാൻ തയ്യാറായിട്ടുള്ളത്.
വിമാന കമ്പനികളുടെ ഭാഗത്തു നിന്നും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതി നൽകിയാൽ നഷ്ടപരിഹാരം നേടിയെടുക്കാനാകുമെന്നും ഇസ്ഹാഖ് പറഞ്ഞു.
ആളുകളെ വഞ്ചിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ഇത്തരം സർവീസുകൾക്കെതിരെ നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ നിയമപരമായി ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് പരാതിയുമായി പോയാൽ നമുക്ക് നമ്മുടെ അവകാശം കിട്ടുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്.
ഇന്ത്യയിൽ നിന്നും ഗൾഫിലേക്കുള്ള പല വിമാന സർവീസുകളും വൈകുകയോ റദ്ദാകുകയോ ചെയ്യാറുണ്ട്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യാത്രക്കാർ മുന്നോട്ട് വരണമെന്നാണ് ഇത്തരം അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്. Jaleel Kannamangalam, twenty four, Jeddah.